ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Chempaneerpoovu ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും പ്രണയ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രേവതിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ചന്ദ്രമതിയും ആരും രേവതിയുടെ കാര്യങ്ങൾ നോക്കാത്തതിന്റെ ദേഷ്യം സച്ചിക്കുണ്ടായിരുന്നു. ആ ദേഷ്യമാണ് സച്ചി ഇപ്പോൾ ചന്ദ്രമതിയോടൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രേവതി ഒരുപാട് ആഗ്രഹിച്ച നിമിഷമായിരുന്നു സച്ചിയുമൊത്തുള്ള ഈ ഒരു പ്രണയ നിമിഷങ്ങൾ. സച്ചി തന്നെ അംഗീകരിക്കുന്നത്, തന്നെ ചേർത്ത് പിടിക്കുന്ന ഈ രംഗങ്ങളൊക്കെ രേവതി ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ നിമിഷങ്ങളാണ് രേവതിക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. താൻ ആഗ്രഹിച്ച സ്വപ്നങ്ങളെല്ലാം ഇപ്പോൾ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാത്തിരുന്ന ചില സംഭവങ്ങളാണ് നടക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് പോകുന്നത്. അപ്പം എന്തായാലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നതിന് മുന്നേ തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് പറയാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയുടെയും രേവതിയുടെയും പ്രണയ സംഗമമാണ്. അവരുടെ ആ ഒരു പ്രണയവും പിന്നെ സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുകയും പിന്നെ പ്രേക്ഷകർ കാത്തിരുന്ന രേ പ്രേക്ഷകർ മാത്രമല്ല രേവതിയും അച്ഛമ്മയൊക്കെ ഒരുപാട് കാത്തിരുന്ന സച്ചിയുടെയും രേവതിയുടെയും ആദ്യരാത്രി ആ ഒരു സംഭവം കൂടിയാണ് ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നടക്കുന്നത്? രേവ സച്ചി സച്ചി വരുന്ന സമയത്ത് രേവതിക്ക് ഭയങ്കര പനിയായിരുന്നു. ഒട്ടും വയ്യാതെ കിടക്കുന്ന രേവതി കണ്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്നാൽ രേവതിക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ചന്ദ്രമതിയോട് സച്ചിക്ക് ദേഷ്യം വരികയും അങ്ങനെ അതിന്റെ പേരിൽ വന്ന് സച്ചി രേവതിയോ നമ്മുടെ ചന്ദ്രമതിയോടും ശ്രുതിയോടും സുധിയോടും ഒക്കെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ വീണ്ടും നിന്റെ ഭാര്യയ്ക്ക് വയ്യുന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് അവിടെ ഇത് സുധി ഇത് സംസാരിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത സച്ചി വീണ്ടും സുധിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും എന്നിട്ട് ഇതെല്ലാം ഈ ആഹാരങ്ങളെല്ലാം രേവതിയല്ലേ ഉണ്ടാക്കിയത്, ഇത്രയും ഉണ്ടാക്കിയ ആഹാ ഇത്രയും രേവതിയെ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിപ്പിച്ചിട്ട് അവൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ അവൾക്ക് ഒരു തുള്ളി ആഹാരം കൊടുക്കാനോ ഒന്നും നിങ്ങൾ നോക്കിയില്ല. അവൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അവൾക്ക് എന്ത് അസുഖം വന്നാലും നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നിങ്ങളെ കാര്യങ്ങളെല്ലാം നടക്കണം. അവൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ എല്ലാ ജോലികളും അവളാണ് ചെയ്യുന്നത്. ആരും ഒരു കാര്യം പോലും നോക്കുകയോ അല്ലെങ്കിൽ അവളെ സഹായിക്കുകയോ ആരും ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇത്രയും അവൾ ചെയ്യുമ്പോൾ അവൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ അവൾക്ക് ഇത്രയും വയ്യാതെ നടക്കില്ല, അവളൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് നേരെ ശ്രുതിയോട് വന്നതിന് ശേഷം ഈ ആഹാരം നീ അല്ലല്ലോ ഉണ്ടാക്കിയത്, ഇവരും അല്ല ഉണ്ടാക്കിയത്, അപ്പോൾ അവളാണ് ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എല്ലാം ഭക്ഷണം ഉണ്ടാക്കി തന്നത്. എന്നിട്ട് നീ ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ നിനക്കും അവളുടെ അവസ്ഥ മനസ്സിലാവത്തില്ലേ, അവൾക്ക് ഒരു തുള്ളി വെള്ളം പോലും നിനക്ക് കൊടുക്കണമെന്ന് തോന്നിയില്ലല്ലോ, നീയും അവരെ ഈ നിന്റെ അമ്മ ഇത് അമ്മായിയമ്മയും ഭർത്താവിനെയും പോലെ തന്നെ നീയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് നേരെ വെള്ളം എടുത്തുകൊണ്ട് ഇത് നേരെ രേവതിയുടെ റൂമിൽ പോയി രേവതിക്ക് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വന്ന ശ്രുതിയോട് അവിടെ ചന്ദ്രമതി പറയുവാണ്, ഇതെല്ലാം രേവതി പറഞ്ഞ് പറയിപ്പിച്ചതാണ്, ഇതെല്ലാം രേവതിയോട് അവിടെ സച്ചി തന്നെ പോയി രേവതി സച്ചിയോട് പറഞ്ഞതാണ്, എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞത് കൊണ്ടാണ് സച്ചി ഇങ്ങനെ വന്ന് ദേഷ്യപ്പെട്ടത് എന്ന് ചന്ദ്രമതി പറയുവാണ്. അതായത് ഇതെല്ലാം രേവതിയുടെ കളികളാണെന്നാണ് അവിടെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോൾ ശ്രുതിയോ ശ്രുതിക്കും രേവതിയോട് ഭയങ്കര ദേഷ്യം തോന്നി. കണ്ടോ, ഇത് അവള് ഇത് അവളെല്ലാം പറയിപ്പിച്ച് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അവളാണ് എന്നുള്ളൊരു ചെറിയൊരു കാര്യം രേവതി ശ്രുതിയുടെ മനസ്സിലും തോന്നി. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ വഴക്കൊക്കെ നടക്കുന്നുണ്ട്. നേരെ സച്ചി പോയി രേവതിക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. വെള്ളം കൊടുത്തതിന് ശേഷം അത് ആ ഇത് ഒട്ടും വയ്യ, അത്രയ്ക്ക് വയ്യാതിരിക്കുമ്പോൾ അത് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ കിടക്ക്, ഞാൻ പോയി നിനക്ക് കഷായം ഉണ്ടാക്കി കൊണ്ടുവരാം. അങ്ങനെ നേരെ പോയി കഷായമൊക്കെ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ച് കഷായം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തനിക്ക് വേണ്ടിയിട്ട് താൻ ഇത്രയും നാൾ ആഗ്രഹിച്ച ആ ഒരു സ്നേഹവും കരുതലൊക്കെ സച്ചി തനിക്ക് തരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ രേവതി താഴോട്ട് പതുക്കെ നടന്നു വരുവാണ്. അപ്പോൾ രേവതി കണ്ടപ്പോൾ തന്നെ വീണ്ടും അവിടെ കുത്തി കുത്തി നോക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി നേരെ പോയി അടുക്കളയിൽ പോയി സച്ചിയെ കണ്ടു. എന്നിട്ട് സച്ചിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പക്ഷേ സച്ചി പറയുവാണ്, നിനക്ക് ഒട്ടും വയ്യാത്തതല്ലേ, പിന്നെ നീ എന്തിനാ ഇവിടെ കയറി നിൽക്കുന്നത്, നീ നേരെ റൂമിൽ പോയിക്കോ, നിനക്കുള്ള കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം. അങ്ങനെ നേരെ സച്ചി രേവതിക്കുള്ള ആ ഒരു കഷായം ഉണ്ടാക്കുവാണ്. പക്ഷേ സച്ചി ആ ഒരു കഷായം ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം തനിക്ക് ഇത്രയും വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ തന്നെ താൻ ആഗ്രഹിച്ച ആ സ്നേഹം തരുന്നുണ്ട്, കരുതൽ തരുന്നുണ്ട്, തന്നെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ സച്ചി രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ രേവതി റൂമിൽ പോയി സച്ചി നേരെ കഷായമൊക്കെ എടുത്തോണ്ട് രേവതിക്ക് കൊണ്ടു കൊടുത്തു. രേവതി അത് സ്നേഹത്തോടെ, രേവതിയുടെ കണ്ണ് നിറഞ്ഞു പോയി, അത്രത്തോളം സങ്കടമായിപ്പോയി. അത് രേവതി വാങ്ങിച്ചു കുടിച്ചു. കുടിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ചുമച്ച് ഛർദ്ദിക്കുവാണ്. അപ്പൊ എന്താ നിനക്ക് പറ്റിയേ, എന്താ എന്താ സംഭവം, എന്താ എന്തെങ്കിലും പറ്റുമോ, എന്താ കാര്യം എന്ന് ചോദിക്കും. സച്ചി പേടിച്ച് ചോദിക്കുവാണ്. ചോദിച്ചപ്പോഴാണ് രേവതി പറയുന്നത്, ഞാൻ രാവിലെ തൊട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ തൊട്ട് ഒന്നും കഴിക്കാതെ പട്ടിണി ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓക്കാനം വന്നു പോയതാണ്, അത് ഇത് വയറ് കാഞ്ഞിരിക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഛർദ്ദിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. അയ്യോ, അത് കാരണം അത്രയും എല്ലാ കാര്യങ്ങളും അവൾ എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി നടന്നിട്ട് പോലും അവൾക്ക് വയ്യാതിരുന്ന സമയത്ത് ഒരു നോക്കു നോക്കാൻ പോലും ആരും തയ്യാറായില്ലല്ലോ. ആ ഒരു ഫീല് സച്ചിക്ക് വന്നു. സച്ചി നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വരാം. അങ്ങനെ സച്ചി നേരെ പോയി ഭക്ഷണം എല്ലാം എടുത്ത് വന്ന് രേവതിക്ക് വാരി കൊടുക്കുവാണ്. ഇത് കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. രേവതി കഴിച്ചു. രേവതി കഴിച്ചതിന് ശേഷം കൈയൊക്കെ കഴുകി നീ കിടന്നോ. അങ്ങനെ സച്ചി നേരെ താഴോട്ട് പോയതിന് ശേഷം കയറി വന്നപ്പോൾ രേവതി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ നിനക്ക് കഷായം എടുത്ത് തരട്ടെ, നീ കുറച്ച് കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നീ ഒന്ന് കുടിച്ചു നോക്കുക, അത് ചിലപ്പോൾ തണുത്ത് പോയി കാണും, ഞാൻ ചൂടാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സച്ചി ചൂടാക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് പോയപ്പോൾ രേവതിക്ക് സങ്കടം തോന്നി. രേവതി സച്ചിയുടെ കയ്യിൽ കയറി പിടിക്കുവാണ്. കയ്യിൽ കയറി പിടിച്ചപ്പോൾ സച്ചി ഇങ്ങനെ നോക്കി. പെട്ടെന്ന് തന്നെ രേവതി സച്ചി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്. കരഞ്ഞപ്പോൾ സച്ചിക്ക് സങ്കടം വന്നുപോയി. സച്ചി കണ്ണീരൊക്കെ തുടച്ചതിന് ശേഷം സങ്കടത്തോടെ ഇരിക്കുന്ന രേവതിയെ ചേർത്ത് കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് രേവതിക്ക് നെറുകിൽ ഒരു ഉമ്മ കൊടുക്കുകയും ചെയ്യുവാണ്. ആ ഒരു ഫീല്, ആ ഒരു സ്നേഹം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി രേവതിക്ക്. അത് അങ്ങനെ അതിനുശേഷം രേവതിയെ പതുക്കെ നിർത്തി. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും പ്രണയ നിമിഷങ്ങളും പിന്നെ അവരുടെ ആ ഒരു ആദ്യ രാത്രിയൊക്കെയാണ്.
കാരണം അവർ ഒരുപാട് ആഗ്രഹിച്ച ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞു. പ്രണയ നിമിഷങ്ങളും അങ്ങനെ ഒരുപാട് സച്ചി രേവതി അംഗീകരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, തൻ്റെ ഭാര്യയാണെന്ന് അംഗീകരിച്ചു. അങ്ങനെ കുറേ നിമിഷങ്ങളൊക്കെ നമ്മൾ റൊമാൻസ് രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം രാവിലെ നോക്കുമ്പോഴത്തേക്കും സച്ചി സുഖം ഉറക്കമാണ്, രേവതി പതുക്കെ ഉറക്കം എണീറ്റു. അപ്പോൾ ഇത് തലേദിവസത്തെ ആ രംഗങ്ങളൊക്കെ കണ്ടു ഇത് ഓർത്തോർത്ത് രേവതി ഭയങ്കര സന്തോഷമായി. അങ്ങനെ രേവതി എണീറ്റ് പോവുകയും പിന്നെ തൻ്റെ സാരിയിൽ പുറത്ത് സച്ചി കയറി കിടക്കുകയും പിന്നെ അതിനുശേഷം പിന്നെ പതുക്കെ രേവതി എല്ലാം കഴിഞ്ഞ് പതുക്കെ എണീറ്റ് പോയി കുളിച്ചു. കുളിച്ച് ഫ്രഷായി വരുമ്പോഴും സച്ചി സുഖം ഉറക്കമാണ്. ഇത് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പൂജാമുറിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ ചന്ദ്രമതി രേവതിയെ കാണുന്നുണ്ട്. അപ്പൊ രേവതി കതവ് അടച്ചതിന് ശേഷം പുറത്ത് നിന്ന് വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി ചിരിക്കുവാണ്. അപ്പൊ രേവതിയുടെ ഈ സന്തോഷം കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ചെറിയൊരു സംശയം തോന്നി. വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം? ഏ ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല, ഞാൻ പൂജാമുറിയിൽ വിളക്ക് വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഇത് ചന്ദ്രമതി പറയുവാണ്. അപ്പൊ ചന്ദ്രമതി ഇത് രേവതി കുളിച്ചത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ചെറിയൊരു സംശയം തോന്നി. അപ്പൊ രേവതി തന്നെ രേവതിക്ക് വയ്യാത്തത് കൊണ്ട് രേവതി കുളിച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് അത് വിളക്ക് വയ്ക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ഇത് ചന്ദ്രമതിക്ക് വന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥിതിക്ക് എങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് വിളക്ക് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അത് നിന്റെ അമ്മയെന്ന് പറഞ്ഞു തന്നില്ലേ, അതുകൊണ്ട് നീ വിളക്ക് വെക്കണ്ട. പക്ഷെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അമ്മേ, ഞാൻ എനിക്ക് രാവിലെ എണീറ്റ് കുളിക്കണമെന്ന് തോന്നി, ഞാൻ കുളിച്ചു, വിളക്ക് വെക്കുവാണ്. അതെന്താ നീ ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഇന്നലെ രാത്രി ഞാൻ ഇന്നലെ രാത്രി ലേറ്റ് ആയിട്ടാണ് കിടന്നേ, ഇപ്പോഴാണ് ഉറക്കം എണീറ്റ്, സച്ചി ഉറക്കമാണ്, ഞാൻ അതുകൊണ്ട് എണീറ്റ് കുളിച്ചെന്നേ ഉള്ളൂ, ഞാൻ അമ്പല വിളക്ക് വെക്കട്ടെ. അപ്പൊ ഇതൊക്കെ ഈ ഒരു രേവതിയുടെ സംസാരവും ഈ ഒരു സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ചെറിയൊരു സംശയം തോന്നി. പക്ഷേ രേവതി വിളക്ക് വെക്കാൻ മാത്രമായിട്ട് ചന്ദ്രമതി സമ്മതിച്ചില്ല. അതെന്താ അമ്മേ, ഞാൻ ഈ വീട്ടിലെ മരുമകളല്ലേ, അപ്പൊ പിന്നെ എനിക്ക് പൂജാമുറിയിൽ വിളക്ക് വെച്ചൂടെ? അല്ല, നീ ഈ വീട്ടിലെ മരുമകളൊന്നുമല്ല, നീ ഈ വീട്ടിലെ വേലക്കാരിയാണ്. ഈ വീട്ടിലെ എനിക്ക് ആകെ ഒരേ ഒരു മരുമകൾ മാത്രമേ ഉള്ളൂ, അത് ശ്രുതിയാണ്, അവള് വിളക്ക് വെച്ചോളും. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര ദേഷ്യം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ എൻ്റെ മനസ്സിൽ ഈ ഒരു സമയത്ത് രേവതി കുറച്ചുകൂടി ബോൾഡായിട്ട് ചന്ദ്രമതിക്ക് എതിരെ തിരിഞ്ഞ് സംസാരിക്കണമായിരുന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് തൻ്റെ ഭാര്യയെ എങ്ങനെ വേദനിപ്പിക്കുന്ന കാരണം സച്ചി അറിയുകയും അങ്ങനെ സച്ചി നേരെ വന്ന് ചന്ദ്രമതിയെ നല്ലപോലെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും പിന്നെ ഇപ്പോൾ ഇന്നലെ രേവതിക്ക് ഇത്രയും വയ്യാതിരുന്ന് കിടന്നിട്ട് ഇത് നോക്കാത്ത ഇപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് രവീന്ദ്രൻ ഓടി വന്ന് ചന്ദ്രമതിക്ക് കാരണം പുകച്ച് ഒരു അടിയൊക്കെ കൊടുത്തിരുന്നിട്ട് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ചന്ദ്രമതി കുറച്ചുകൂടി നന്നായി എന്നെ എന്ന് എനിക്ക് ഫീൽ ചെയ്തു, എനിക്ക് തോന്നി. കാരണം അങ്ങനെ ഒരു അടി ചന്ദ്രമതിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രമതി കറക്റ്റ് നന്നാവും. കാരണം എപ്പോഴും പണക്കാരെ മാത്രം സ്നേഹിക്കുക, അല്ലാത്തവരെ താഴെ ഇടുക എന്നൊരു സംഭവമാണ് ചന്ദ്രമതിക്ക്. എന്തായാലും ഈ ഒരു രംഗങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. വരാ ഇത് ഉടനെ തന്നെ ഈ രംഗങ്ങളും ഉണ്ടാകും. എന്തായാലും രേവതിയുടെ ആ ഒരു പ്രണയം, രേവതിയുടെ സ്വപ്നം സഫലമായതിൽ ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ, ബൈ.